നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ബാർ കോഴയിൽ ബ ബ ബേ അടിച്ച് പ്രതിപക്ഷം, നാറിയ പ്രതിപക്ഷവും കഴിവുകെട്ട പ്രതിപക്ഷ നേതാവും. കേരളത്തിലൊരു പ്രതിപക്ഷമുണ്ടോ എന്ന് ചോദിക്കുന്നത് ജനങ്ങളാണ്. ഇപ്പോൾ വലിയ ചർച്ചയിൽ നിൽക്കുന്ന ബാർ കോഴ കേസ് പുറത്തു വന്നിട്ട് അതിന്മേൽ ഒരു പ്രതികരണവും പ്രതിഷേധവും നടത്താതെ മൗനി ബാബമാരായി കഴിയുകയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കളും. ബാർ ഉടമകളിൽ നിന്നും ഇരുപത്തഞ്ച് കോടിയോളം രൂപ പിരിച്ചെടുക്കാൻ സർക്കാർ നീക്കം നടത്തിയെന്നും തുക സംരംഭിക്കാൻ ബാർ ഉടമകളുടെ യോഗത്തിൽ തീരുമാനമുണ്ടായി എന്നുമൊക്കെ ഒരു ഭാരവാഹി വെളിപ്പെടുത്തിയതാണ് സംഭവം പുറത്തു വരാൻ കാരണം. എക്സൈസ് മന്ത്രിയും സി പി എം നേതാക്കളും ഇതെല്ലാം നിഷേധിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ബാർ വിഷയത്തിൽ ചീഞ്ഞു നാറിയിട്ടുണ്ട് എന്ന കാര്യം വാസ്തവമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ധനകാര്യമന്ത്രിയായിരുന്ന അന്തരിച്ച കെ എം മാണി ബാർ ഉടമകൾക്ക് സൗജന്യം ചെയ്തു കൊടുക്കാനും മറ്റുമായി അഞ്ചു കോടി രൂപ വാങ്ങിയെടുത്തു എന്ന പരാതി ബാർ ഉടമകളിലൂടെ പുറത്തു വന്നപ്പോൾ എന്തായിരുന്നു കേരളം കണ്ടത്? സെക്രട്ടേറിയറ്റ് മാത്രമല്ല, യഥാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരം തന്നെ ചുറ്റിവളഞ്ഞ് കൈയടക്കിയ പ്രതിഷേധമായിരുന്നു സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അന്ന് നടന്നത്. രാപ്പകൽ സമരമായി തുടങ്ങിയ ആ പ്രതിഷേധത്തിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ സെക്രട്ടേറിയറ്റ് പടിക്കൽ പായ വിരിച്ച് അന്തി ഉറങ്ങിയ കാഴ്ചയും ഇപ്പോഴും ടെലിവിഷൻ ചാനലുകളിൽ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ കേരളത്തെ തന്നെ സ്തംഭിച്ച സെക്രട്ടേറിയറ്റിനകത്ത് ഒരാളെയും കയറ്റാത്ത സമരം നടത്താൻ സി പി എമ്മിന് അന്ന് കഴിഞ്ഞു. തന്ത്രപരമായി അന്ന് ആ സമരത്തെ നേരിട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സെക്രട്ടേറിയറ്റിന് അവധിയും പ്രഖ്യാപിച്ചു. സെക്രട്ടേറിയറ്റിനകത്ത് ആയിരുന്ന ഉമ്മൻചാണ്ടി പിറകുവശത്തെ ഗേറ്റിലൂടെ പോലീസ് സന്നാഹത്തിൽ രക്ഷപ്പെടുകയും ചെയ്ത സംഭവം കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഇരുപത്തഞ്ച് കോടിയുടെ ബാർ കോഴ ഉണ്ടായിട്ട് അതിൻ്റെ പല തെളിവുകളും പുറത്തു വന്നിട്ടും പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ പ്രവർത്തകരോ ചെറുവിരലനക്കാതെ വീട്ടിൽ കഴിയുന്നു എന്നത് പ്രതിപക്ഷത്തിൻ്റെ ഗതികേട് വെളിപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി പ്രതിപക്ഷ നേതാവിൻ്റെ പദവിയിലിരിക്കുന്ന വി ഡി സതീശനാണ്. രാവിലെ എണീറ്റ് വടി പോലുള്ള ഖദറുമിട്ട് ചാനൽകാർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നാല് ഡയലോഗ് പറയാനല്ലാതെ ഒരു പ്രവർത്തനവും ഇതുവരെ ഈ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടില്ല. ഇത്രയും കഴിവുകെട്ട ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിൽ മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. യു ഡി എഫ് ആണ് കേരളത്തിലെ പ്രതിപക്ഷ യു ഡി എഫ് നയിക്കുന്നത്. എം എം ഹസൻ എന്ന കോൺഗ്രസ് നേതാവ് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പദവി ഒഴിവുണ്ടെങ്കിൽ അത് എങ്ങനെയെങ്കിലും അത് സംഘടിപ്പിച്ചെടുക്കുക എന്നല്ലാതെ അദ്ദേഹത്തിന് മറ്റൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് K P C C president പദവിയിൽ നിന്നും സ്ഥാനാർത്ഥിയായ കെ സുധാകരൻ മാറി നിന്നപ്പോൾ ആ കസേരയിൽ കയറിയിരുന്ന് പിന്നീട് ഇറങ്ങാൻ മടി കാണിച്ച ആളാണ് ഈ പറയുന്ന എം എം ഹസൻ. ഇത്തരത്തിലുള്ള രണ്ട് നേതാക്കൾ കൂടിയാണ് കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് കേരളം കണ്ടിട്ടില്ലാത്ത ഒട്ടനവധി തെറ്റായ പ്രവർത്തനങ്ങളുണ്ടായി. അഴിമതി കഥകളും മാസപ്പടി കേസുകളും ബിരിയാണി ചെമ്പ് വിഷയവും എല്ലാം രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കത്തി നിന്നിട്ടും പൊതുജന വികാരം പ്രകടിപ്പിക്കുന്ന വിധത്തിൽ ഒരു സമരം നടത്താൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല.
ഏത് വലിയ വിഷയം ഉയർന്നു വന്നാലും ഒന്നുകിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ തെരുവിലിറക്കി രണ്ട് പ്രതിഷേധ ജാഥ നടത്തുന്നു, അതല്ലെങ്കിൽ വിദ്യാർത്ഥികളായ കെ എസ് യുക്കാരെ ഇറക്കി രണ്ടോ മൂന്നോ ദിവസം മുദ്രാവാക്യം വിളിക്കും. ഇതല്ലാതെ ഏത് സമരമാണ് ജനകീയ സമരമായി വളർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുള്ളത്? ബാർ ഉടമകൾക്കെതിരെ പ്രതിഷേധിക്കാൻ സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കൾ തയ്യാറാവുകയില്ല. ഇവിടെയും അതായിരിക്കും സംഭവിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതേയുള്ളൂ. ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിലടക്കം നേതാക്കൾ ബാർ ഉടമകളിൽ നിന്നും വലിയ തുകകൾ വാങ്ങിയിരിക്കും. അതാണ് സ്ഥിതിയെങ്കിൽ പിണറായി വിജയനോ സി പി എമ്മിനോ ബാർ ഉടമകൾ കോഴ നൽകിയെങ്കിൽ അത് വിളിച്ചു പറയാൻ കോൺഗ്രസ് നേതാക്കൾക്കും കഴിയില്ലല്ലോ. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ബാർ കോഴ വിഷയമുണ്ടായപ്പോൾ അതിന് വ്യാപകമായ പ്രചരണം ഉണ്ടാക്കിയെടുക്കാനും സംഭവം നടന്നതാണ് എന്ന് തെളിയിക്കാനും സി പി എമ്മിൻ്റെ സമര നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. പണം കെ എം മാണി വാങ്ങിയെന്നും അഞ്ചു കോടി രൂപ എണ്ണി തീർക്കാൻ വേണ്ടി മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം മേടിച്ചിട്ടുണ്ട് എന്നും വരെ അന്നത്തെ പ്രതിപക്ഷം ആക്ഷേപം ഉന്നയിക്കുകയും അത് ശരിയായിരിക്കാമെന്ന് ജനങ്ങളിൽ സംശയമുണ്ടാക്കുവാനും സി പി എമ്മിന് കഴിഞ്ഞിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ നിരന്തര സമരം പ്രഖ്യാപിച്ച് സി പി എം അധികാരത്തിൽ വന്നപ്പോൾ അതേ അളവിലും തൂക്കത്തിലും ബാർക്കോഴ അഴിമതി നടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ സംഭവം ഉണ്ടായ ശേഷം പ്രതിപക്ഷ നേതാവ് ചാനലുകാരുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് പ്രതിഷേധം നടത്തുന്നതല്ലാതെ സി പി എമ്മാർ കാണിച്ചതുപോലെ ജനങ്ങളെ പിന്നിൽ നിർത്തി അതിശക്തമായ ഒരു സമരം സംഘടിപ്പിക്കാനും ആ സമരം വഴി പിണറായി സർക്കാർ അഴിമതിക്കാരനാണെന്ന് തെളിയിക്കുവാനുള്ള ഒരു പ്രവർത്തനം പ്രതിപക്ഷ നേതാവിനും യു ഡി എഫ് നേതൃത്വത്തിനും കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു നാണം കെട്ട അവസ്ഥ തന്നെയാണ്. ഒരു കാര്യം വ്യക്തമാണ്, എങ്ങനെയെങ്കിലും ഭരണം തട്ടിക്കൂട്ടിയെടുത്ത് ഭരണ കസേരയിൽ കയറിയിരുന്ന് അതിൻ്റെ സുഖസൗകര്യങ്ങൾ അനുഭവിക്കാനല്ലാതെ ബുദ്ധിമുട്ടി വിയർപ്പൊഴുക്കി സമരം നടത്താൻ ഒരു കോൺഗ്രസ് നേതാവും ഇപ്പോൾ താല്പര്യമില്ല എന്നതാണ് വാസ്തവം. ഈ മാനസികാവസ്ഥ തന്നെയാണ് പ്രതിപക്ഷ നേതാവിനും യു ഡി എഫ് കൺവീനർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസ് നന്നാവില്ല എന്ന് പൊതുജനം പരസ്യമായി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്ദി.